പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായി ആഗോള സഭയുടെ പരമാധ്യക്ഷനും ബ്രിട്ടീഷ് രാജാവും ചേർന്നുള്ള പ്രാർത്ഥനയ്ക്ക് സിസ്റ്റൈൻ ചാപ്പൽ വേദിയായി. ഇന്നലെ വ്യാഴാഴ്ചയാണ് മെക്കലാഞ്ചലോയുടെ the last judgement എന്ന ചിത്രത്തിന് താഴെ പ്രാർത്ഥന നടന്നത്. ലെയോ 14-ാമൻ marpappa പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. യോർക്കിലെ Anglican archbishop Stephen Cottrell, Charles രാജാവ്, കാമില രാജ്ഞി, ഉന്നത പ്രതിനിധികൾ എന്നിവർ പ്രാർത്ഥനയിൽ പങ്കുചേർത്തു. വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത പരിശുദ്ധാത്മാവിനോടുള്ള ഗാനം ഗായക സംഘങ്ങൾ ആലപിച്ചു. 19-ാം നൂറ്റാണ്ടിലെ ഇംഗ്ലീഷ് കർദിനാളും ആംഗ്ലിക്കൻ വിശ്വാസം ഉപേക്ഷിച്ച് കത്തോലിക്ക സഭയിൽ ചേരുകയും പിന്നീട് കർദിനാളായി ഉയർത്തപ്പെടുകയും ചെയ്ത കർദിനാൾ ന്യൂമാന്റെ ഗീതം തന്നെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയത് ശ്രദ്ധ നേടിയിരുന്നു. 2019-ൽ ന്യൂമാന്റെ വിശുദ്ധ പദവി പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്ത ചാൾസ് രാജാവ് 1848-ൽ ന്യൂമാൻ സ്ഥാപിച്ച ബർമിംഗ്ഹാം ഒറേറ്ററി സന്ദർശിക്കുന്ന ആദ്യത്തെ ബ്രിട്ടീഷ് രാജാവ് എന്ന പേരിലും ശ്രദ്ധ നേടിയ വ്യക്തിയാണ്. പ്രാർത്ഥനയ്ക്കിടെ ഗായക സംഘങ്ങൾ ലാറ്റിനിലും ഇംഗ്ലീഷിലും സങ്കീർത്തനങ്ങൾ 8, 64 എന്നീ അധ്യായങ്ങൾ സംഗീത രൂപത്തിൽ ആലപിച്ചു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള ഭാഗമാണ് ലേഖന പാരായണത്തിന് തെരഞ്ഞെടുത്തത്. ലെയോ പാപ്പായും കോട്രയിലും ഒരുമിച്ച് ഇംഗ്ലീഷിൽ സമാപന പ്രാർത്ഥന നടത്തി. കർദിനാൾമാർ, ബിഷപ്പുമാർ, ആംഗ്ലിക്കൻ പ്രതിനിധികൾ എന്നിവർ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുത്തു. 16-ാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതർ, ജോൺ കാൽവിൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ കത്തോലിക്ക സഭയിൽ നിന്നും വേർപിരിഞ്ഞു പോയ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന് ശേഷം ഇതാദ്യമായാണ് ബ്രിട്ടീഷ് രാജാവിന്റെയും മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ എക്യുമെനിക്കൽ പ്രാർത്ഥന നടക്കുന്നത്.